പ്രിയമുള്ളവരെ, Shaolin K F YouTube ചാനലിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കായികമായ കാര്യങ്ങൾ തന്നെയാണ്. സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. കുങ്ഫു വിദ്യാർത്ഥികളാണ്, എൻ്റെ സ്റ്റുഡൻസ് തന്നെയാണ്. അവർ ബേസിക് ബോഡി ബാലൻസ് എക്സസൈസ് ഒന്ന് പരിശീലിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ആയോധന കലകൾക്കുള്ള പ്രാധാന്യം വർത്തമാനകാല സാഹചര്യത്തിൽ കൂടുതലാണ്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന്. നമ്മുടെ സമൂഹം നേരിടുന്ന വലിയ ഒരു വിഷയം തന്നെയാണ്, ഒരു പ്രതിസന്ധിയാണ്. നമ്മുടെ മക്കളെ റാഞ്ചാൻ വേണ്ടി ലഹരി മാഫിയ സജീവമായിട്ട് കുട്ടികൾക്കിടയിൽ പ്രവർത്തിച്ചു പോരുന്നു. വേണ്ടത്ര പക്വതയില്ലാത്ത സാഹചര്യങ്ങളിൽ അവർ അറിയാതെ അത്തരം കൂടാരങ്ങളിൽ പെട്ടുപോകുന്നു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട ഒത്തിരി ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മൾ നിരന്തരം വാർത്താമാധ്യമങ്ങളിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലൊക്കെയുള്ള ലഹരി, അതായത് ആയോധന കലകൾ, ശാരീരിക ഫിറ്റ്നസ് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരായി നമ്മുടെ മക്കൾ വളരുന്ന ഒരു സാഹചര്യം അവർക്ക് ഒരുക്കി കൊടുത്താൽ തീർച്ചയായിട്ടും ലഹരി മാഫിയയുടെ പിടിയിൽ അവർ അകപ്പെട്ടു പോകില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല, ഒരു സംശയമില്ല എന്നുള്ളതാണ്. കാര്യം ശാരീരികമായ ഫിറ്റ്നസ് എത്ര കണ്ട് ഉയരുന്നുവോ അത്ര കണ്ടാണ് അവർക്ക് സഹപാഠികൾക്കിടയിൽ മികവ് പുലർത്താൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള അവസരങ്ങളാണ് ഒരുക്കി കൊടുക്കേണ്ടത്. അപ്പോൾ കുട്ടികൾ വഴിതെറ്റി പോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് അവരെ യഥാർത്ഥ റൂട്ടിലൂടെ അവരുടെ ശ്രദ്ധ അത്തരം മേഖലയിൽ നിന്ന് വഴിതിരിച്ച് ശരിയായ മാർഗത്തിലൂടെ ക്ഷണിക്കാനും അതോടൊപ്പം തന്നെ അവരോടൊപ്പം ഒരു സഹപാഠിയെപ്പോലെ നല്ലൊരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കാനും രക്ഷിതാക്കളായ നമുക്ക് സാധിച്ചാൽ നമ്മുടെ മക്കളൊക്കെ ഒത്തിരി കഴിവുള്ള കുട്ടികളാണ്. അവർക്ക് കിട്ടുന്ന അവസരങ്ങളിലൂടെ അവരുടെ മുമ്പിൽ വരുന്ന വഴികളിലൂടെയാണ് അവർ സഞ്ചരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മക്കൾ ശരിയല്ലാത്ത റൂട്ടിലൂടെ ശരിയല്ലാത്ത വഴികളിലൂടെ സഞ്ചരിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം.
ശരിയല്ലാത്ത മാർഗം അവർ തിരഞ്ഞെടുക്കാൻ കാരണം.
ശരിയായ മാർഗം അവർക്ക് ഒരുക്കി കൊടുക്കുന്നതിൽ നമ്മളുടെ വീഴ്ചയോ നമ്മുടെ അശ്രദ്ധയോ ഒക്കെയാണ് കാരണം എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ആയോധന കലകളാവുമ്പോൾ സ്വാഭാവികമായിട്ടും ആയോധന കലകൾക്ക് അതിൻ്റേതായിട്ടുള്ള അടുക്കും ചിട്ടയുണ്ട്. കലകൾ ഏതുമാകട്ടെ, കളരിയായാലും കരാട്ടെ ആയാലും തൈക്കോണ്ടോ ആയാലും കുങ്ഫു ആയാലും അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി ആയോധന കലകൾ നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ പഠിക്കാനുള്ള അവസരങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരം കലകളിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അവരുടെ ഏകാഗ്രത വർദ്ധിക്കാൻ, ഏകാഗ്രത വർദ്ധിക്കുന്നതോടുകൂടെ കുട്ടികൾക്ക് പഠനത്തിൽ മികവ് തെളിയിക്കാൻ സാധിക്കും. രണ്ടാമത്തൊരു കാര്യം, ഭൗതിക വിദ്യാഭ്യാസം നേടുന്ന കൂട്ടത്തിൽ തന്നെ അവരുടെ ശാരീരികമായ കഴിവിനെ വളർത്തിക്കൊണ്ടുവരുവാൻ, ഉയർത്തിക്കൊണ്ടുവരാൻ ഉള്ള വിദ്യാഭ്യാസം ആയോധന കലകളിലൂടെ നേടിയെടുക്കാൻ സാധിക്കും. കുട്ടികളുടെ ശാരീരിക ഫിറ്റ്നസ് വർദ്ധിപ്പിക്കാൻ ഒത്തിരി സഹായകമായ കാര്യങ്ങൾ ആയോധന കലകൾ ഏതായാലും അതിലൊക്കെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ കായികമായ വിനോദങ്ങൾ ധാരാളമുണ്ട്. ഫുട്ബോൾ, ക്രിക്കറ്റ് പോലൊക്കെയുള്ള ഒത്തിരി ഒത്തിരി വിനോദങ്ങളുണ്ട്. പ്രത്യേകിച്ച് സ്കൂൾ പഠിക്കുന്ന സമയത്ത് അവരുടെ ഗെയിംസിലൊക്കെ പങ്കെടുക്കുന്ന ഓട്ടം, ചാട്ടം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ മക്കളുടെ ചിന്തകളെ കൊണ്ടുവരിക. ശാരീരിക ഫിറ്റ്നസ് വർദ്ധിപ്പിക്കുന്നത് ഒരു ലഹരിയായിട്ട് ചെറുപ്പം മുതലേ അവർ ചിന്തിക്കാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും ലഹരി മാഫിയയുടെ പിടിയിൽ അകപ്പെട്ടു പോകാതെ നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്താൻ സാധിക്കും. മാത്രമല്ല, ആരോഗ്യവും വിദ്യാഭ്യാസവുമുള്ള ഒരു പുതുതലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് ഇത്തരം വിനോദങ്ങളിലേക്കൊക്കെ അല്ലെങ്കിൽ ഇത്തരം കായിക മേഖലയിലേക്കൊക്കെ നമ്മുടെ കുട്ടികളെ ശ്രദ്ധ കൊണ്ടുപോകുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതിലേറെ അവരുടെ ആരോഗ്യകരമായ ഉന്നമനങ്ങൾക്ക്, നേട്ടങ്ങൾക്ക്, ഉയർച്ചയ്ക്ക് ഒത്തിരി ഉപകാരപ്രദമാണ് ഇത്തരം കാര്യങ്ങൾ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല. കാര്യം അതുമായി ബന്ധപ്പെട്ട മികവുറ്റ ആളുകളുടെ ഭാഗത്ത്, അത്തരം മേഖലയിൽ കഴിവ് തെളിയിച്ച, അറിവ് തെളിയിച്ച, സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ നിരന്തരമായിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ വ്യായാമത്തിന് അത്ര പ്രസക്തിയില്ലാത്തൊരു കാലഘട്ടത്തിലൂടെ സഞ്ചരിച്ചവരാണ് നമ്മളെങ്കിൽ ആധുനിക കാലഘട്ടം നമ്മോട് പറയുന്നു, പ്രായം ചെന്ന വല്യമ്മ വല്യമ്മമാരും വല്യപ്പന്മാരും പോലും വ്യായാമം ചെയ്യേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവിലേക്ക് അവരെത്തിപ്പെടുന്നതും അതുമായി ബന്ധപ്പെട്ട ഒഴിവുള്ള റോഡുകളിലൂടെയൊക്കെ നമ്മളൊന്ന് രാവിലെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ മോർണിംഗ് വാക്കിങ്ങിന് ഇറങ്ങുന്ന ഒത്തിരി ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും പ്രായമുള്ളവരും അല്ലാത്തവരൊക്കെ ആയിട്ട് ധാരാളം ആളുകളെ കാണാൻ സാധിക്കും. വ്യായാമത്തിൻ്റെ പ്രസക്തി എന്താണെന്ന് തിരിച്ചറിഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നു. മുൻകാലങ്ങൾ അപേക്ഷിച്ച് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലൊക്കെ അമിതമായ ഫാറ്റ് അടിഞ്ഞുകൂടുന്നു. അതുപോലെ തന്നെ ടോക്സിൻ്റെ അളവുകൾ അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ കയറിക്കൂടുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് റിമൂവ് ചെയ്യുന്നതിൽ ഇതുപോലൊക്കെയുള്ള കായിക വിനോദങ്ങൾക്ക് പ്രത്യേകമായ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പങ്കുണ്ട് എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കട്ടെ. ഓർക്കുക, നമ്മുടെ കുട്ടികളെല്ലാം നല്ലവരായിട്ട് തന്നെയാണ് നമ്മൾ വളർത്തിക്കൊണ്ടുവന്നത്. പലപ്പോഴും അവർ തെറ്റിലേക്ക് വഴിതെറ്റിപ്പോകുന്നത് അവരുടെ സാഹചര്യങ്ങളാണ്. അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് അവരെ നമുക്ക് വേർതിരിച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. മാത്രമല്ല, തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള ഒരു തൻ്റെയിടത്തിലേക്ക് മക്കളെ ഉയർത്തിക്കൊണ്ടുവരുന്ന ഉത്തരവാദിത്തത്തിൽ നിന്നും നമ്മൾ മാറി നിൽക്കാൻ പാടില്ല. നമ്മൾ നമ്മുടേതായിട്ടുള്ള തിരക്കിനിടയിൽ നമ്മുടെ കുട്ടികളുടെ താല്പര്യങ്ങളും കുട്ടികളെ ശ്രദ്ധിക്കാനൊക്കെയുള്ള സമയം കണ്ടെത്തേണ്ടതുണ്ട്. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നതോടുകൂടെ തന്നെ കുട്ടികളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് സഹായകരമാകുന്ന കാര്യങ്ങളും അവർക്ക് നൽകേണ്ടതുണ്ട്. അത് നമ്മുടെ ഉത്തരവാദിത്തവും കുട്ടികളുടെ അവകാശവുമാണ് എന്നൊരു തിരിച്ചറിവ് നമുക്ക് ഏവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന ഓർമ്മപ്പെടുത്തലോടുകൂടെ thank you for watching.